ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആവില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് ഇപ്പോൾ നടക്കാനാവാത്ത ഒരു ലക്ഷ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സൈനിക വക്താവിൻ്റെ ഈ പരാമർശത്തോടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത സൈനിക വൃത്തങ്ങളും തമ്മിലുള്ള ഭിന്നത കൂടുതൽ മറനീക്കി പുറത്തു വരികയാണ്. ഹമാസിനെ തകർക്കുക, ഇല്ലാതാക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് ചാനൽ തേർട്ടീൻ ന്യൂസ് നൽകിയ അഭിമുഖത്തിലാണ് ഹഗാരി പറഞ്ഞത്. ഹമാസ് എന്നത് ഒരു ആശയമാണ്, പാർട്ടിയാണ്. അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ടെന്നും സൈനിക വക്താവ് പറയുന്നു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഹമാസിന് പകരമായി മറ്റൊന്നിനെ കണ്ടെത്തിയില്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുമെന്നും സൈനിക വക്താവ് കൂട്ടിച്ചേർത്തു. സൈനികന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്നും ഇത് സംബന്ധിച്ച് വിശദീകരണവും പുറത്തുവന്നു. ഗാസയിൽ ഇപ്പോൾ നടത്തുന്ന യുദ്ധത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഹമാസിനെ ഇല്ലാതാക്കുകയാണ്. ഇത് ചെയ്യാൻ ഇസ്രയേൽ പ്രതിരോധ സേന പ്രതിജ്ഞാബദ്ധരാണെന്നായിരുന്നു നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്നും വന്ന പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം സൈനിക വക്താവ് ജോലി ചെയ്യുന്ന സൈനിക യൂണിറ്റും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുകയെന്നത് യുദ്ധത്തിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെയാണ്. സർക്കാരിൻ്റെ ഈ ലക്ഷ്യത്തിനൊപ്പം സൈന്യം നിൽക്കുമെന്നാണ് സൈനിക യൂണിറ്റ് പറയുന്നത്. പലസ്തീനിലെ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കാതെ ഹമാസിനെ തുടച്ചു നീക്കാൻ സാധിക്കുമോ? ഇപ്പോൾ സജീവമായി ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ഇല്ലാതാക്കാൻ ചിലപ്പോൾ ഇസ്രയേൽ സൈന്യത്തിന് കഴിഞ്ഞേക്കാം. പക്ഷേ തങ്ങളുടെ നിലനിൽപ്പിനുള്ള അവസാന ആശ്രയം ഹമാസ് മാത്രമാണെന്ന് തിരിച്ചറിയുന്ന ഒരു ജനതയിൽ നിന്നും ഹമാസിലേക്ക് ഇനിയും ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരും. ഹമാസ് എന്ന ആശയം പലസ്തീൻ ജനതയുടെ മനസ്സിൽ നിന്നും ഇല്ലാതാവാൻ അവർക്ക് പരിപൂർണ സ്വാതന്ത്ര്യം തന്നെയാണ് വേണ്ടത്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ ഇസ്രായേൽ അംഗീകരിക്കാത്ത കാലത്തോളം ഹമാസ് പാലസ്തീൻ മണ്ണിൽ വേരുറച്ച് നിൽക്കുക തന്നെ ചെയ്യും. അതിലേക്ക് പലസ്തീനികൾ ഇനിയും വന്നു ചേരുകയും ചെയ്യും.